നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഏറ്റവും നിർണായകമായ ചില വിവരങ്ങളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുകയാണെങ്കിൽ ഇരുവരിൽ ആരെങ്കിലും ഒരാൾ ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ളൊരു സംശയം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാൻ അത്തരത്തിലൊരു നീക്കം നടത്തുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളാണ് ബലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചില തെളിവുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ യുദ്ധഘട്ടത്തിൽ ഇറാൻ ആണവ പരീക്ഷണം നടത്തി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ചില ചർച്ചകൾ ആവശ്യമാണ്. നമുക്ക് ചോദിച്ചറിയാം, ഇറാൻ അത്തരത്തിലൊരു ആണവ പരീക്ഷണം നടത്തിയിട്ടുണ്ടോ? ചിലതിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ചോദ്യചിഹ്നമായിട്ടാണ് ഈ ഒരു വാർത്ത പോകുന്നത്. എന്നാൽ ഇറാൻ അത്തരത്തിലൊരു നീക്കം നടത്തിയേക്കാം എന്നുള്ളത് എനിക്ക് തോന്നുന്ന ഒരു വസ്തുതയാണ്.
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനൊരു നീക്കം നടത്താനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെ പറയാം. കാരണം ഇറാൻ ഇപ്പൊ ഈ ഈ ഒരു ചർച്ച വരാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭൂകമ്പം ഉണ്ടായതാണ്. അത് ഇസ്രയേലിലും ഉണ്ടായിട്ടുണ്ട്, ഇറാനിലും ഉണ്ടായിട്ടുണ്ട്. നാല് പോയിന്റ് അഞ്ച് റിക്ടർ സ്കെയിലിൽ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പക്ഷേ ഇറാന്റെ ആണവായുധ പരീക്ഷണമാണോ അല്ലെങ്കിൽ ആ ആണവായുധം ഉപയോഗിച്ചതാണോ എന്നുള്ള സംശയത്തിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. ഇതിന് ഒരു ബാക്ക് സ്റ്റോറി ആയിട്ട് അല്ലെങ്കിൽ ഇതിനൊരു കാരണമായിട്ട് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇബ്രാഹിം റൈസി ആണവ ഇത് ഉണ്ടാക്കാൻ വേണ്ടി, ആണവ ശക്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ശ്രമിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അയാൾ അതിനുവേണ്ടി നിലകൊണ്ടിട്ടുള്ള ആളായിരുന്നു.
ആ
അപ്പൊ അയാളുടെ ഓർമ്മയ്ക്ക് വേണ്ടി, റേസിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ആണവായുധം പ്രയോഗിച്ചേക്കും എന്ന് ഒരു ഇത് പറയുന്നുണ്ട്, സൂചന വരുന്നുണ്ട്.
ഇപ്പൊ പക്ഷെ ഒരു വേറൊരു രീതിയിലൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. അതായത് തുടർച്ചയായി മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഭൂചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗാസയിൽ മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഇത് രണ്ടിടത്തും ഒരുപോലെ ഉണ്ടായിട്ടുണ്ട്.
ആ അതാണ് സംശയത്തിന്റെ ഒരു അത് ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാനുള്ള കാരണം അതാണ്.
ഉം
അതായത് ഇസ്രയേലിൽ മാത്രമാണ് ഭൂചലനം ഉണ്ടായതെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്.
മിസൈലുകളുടെ ആയിരിക്കും.
അങ്ങനെ ഉണ്ടെങ്കിൽ ഭൂചലനം ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്.
പക്ഷെ അതിന്റെ ഇടയിൽപ്പെട്ട ഈ മിസൈലുകളൊന്നും തന്നെ ഭൂമിയിലേക്ക് പതിച്ചിട്ടില്ല.
എല്ലാം പതിച്ചിട്ടില്ല, പക്ഷെ ചിലത് പതിച്ചിട്ടുണ്ട്.
അല്ല അല്ല ഭൂരിഭാഗവും പതിച്ചിട്ടില്ല, തൊണ്ണൂറ് ശതമാനവുമായിട്ടില്ല.
ഭൂരിഭാഗവും തടയാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമല്ല, മറ്റൊരു സംശയം ഉയരുന്നത്, അതായത് കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഇറാൻ അവരുടെ വ്യോമപാത അടച്ചു.
ഉം ഞായറാഴ്ച,
പിറ്റേ ദിവസം ആ അടയ്ക്കുന്നു, തിങ്കളാഴ്ച തുറക്കുന്നു.
തിങ്കളാഴ്ച തുറക്കുന്നു. ഉം
അപ്പോൾ ഇത് ആണവ പരീക്ഷണത്തിന് വേണ്ടി ആയിരുന്നോ എന്നുള്ള ഒരു സംശയമാണ് ഉയരുന്നത്.
ഉം
കൂടാതെ ഇസ്രയേൽ ഇറാൻ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുമോ? അതായത് ഈ യുദ്ധഘട്ടത്തിലാണ് ഹിസ്ബുള്ളയുമായി ഇസ്രയേൽ ഒരു വശത്ത് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്ന സമയത്തൊക്കെ തന്നെ ഇറാൻ മൗനം പാലിച്ച കുറച്ച് ദിവസങ്ങളുണ്ട്. അതായത് മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു പ്രകോപനം ഇറാനിൽ നിന്നുണ്ടാകുന്നില്ല.
ഉം.
ഈ ഒരു ഘട്ടത്തിലൊക്കെ ഇറാൻ ആണവ പരീക്ഷണത്തിന് വേണ്ടിയുള്ള നീക്കത്തിലായിരുന്നോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പോൾ തുരങ്കത്തിനുള്ളിൽ, അതായത് ഭൂഗർഭ അറയ്ക്കുള്ളിൽ വെച്ചാണ് ഈ ഒരു പരീക്ഷണം നടന്നിട്ടുണ്ടാകാൻ ഏറെ സാധ്യത. അതുകൊണ്ട് തന്നെയാണ് നാല് പോയിന്റ് അഞ്ച് ശതമാനം
റിക്ടർ സ്കെയിലിൽ അത് വന്നിട്ടുണ്ട്.
അതായത് അത്ര തീവ്രതയുള്ള ഒരു ഭൂചലനം ഉണ്ടാകാൻ സാധ്യതയുള്ളത് അതുകൊണ്ടാകാം എന്നും പറയുന്നു. അതായത് ഇസ്രയേലിൽ മാത്രമല്ല, അതേസമയം തന്നെ ആ സമയം തന്നെയാണ് ടെഹ്റാനിലും ഈ ഭൂചലനം ഉണ്ടായിരിക്കുന്നത്.
ആ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇപ്പോൾ ആണവ പരീക്ഷണം നടത്തി എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംശയങ്ങളെല്ലാം തന്നെ. അങ്ങനെയാണെങ്കിൽ ഇറാൻ അത്തരത്തിലൊരു പരീക്ഷണം നടത്തും, ഈ ഘട്ടത്തിൽ അത് നടത്തുന്നുണ്ടെങ്കിൽ ഇസ്രയേലിന് നേരെ അത് പ്രയോഗിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കില്ലേ?
എന്ന് മാത്രമല്ല, വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി പറയാം, ഇറാൻ ഈ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഇറാന് തന്നെ അറിയാം ഇസ്രയേലിന്റെ അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനെ പ്രതിരോധിക്കും എന്നുള്ളത് ഇറാൻ അറിയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഒരു പക്ഷേ ഇങ്ങനെ അയക്കുന്നത് ഒരു എന്താ മുന്നറിയിപ്പ് പോലെ, അതല്ലെങ്കിൽ ഒരു വെല്ലുവിളി പോലെ ആകി ആകാൻ ഉള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഇറാനും ഇസ്രയേലും ഒരുപോലെ തന്നെ ആണവ ശക്തിയിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ രണ്ടുപേർക്കും ആണവ ശക്തിയുണ്ട് എന്ന് മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം ഏറ്റവും കൂടുതലായിട്ട് ഇവർ നടത്തുന്നുണ്ട്. ഇപ്പൊ ഇറാന്റെ അത് ഏറ്റവും ഈ പരിധിക്ക് അപ്പുറത്തേക്ക് ഇത് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്.
അതായത് അണ്വായുധങ്ങൾ ഉണ്ടാക്കാനുള്ള തരത്തിലേക്ക് സമ്പുഷ്ടീകരണം നടത്തുന്നു,
അതിനുവേണ്ടി തന്നെ, അല്ലെങ്കിൽ അതെ, അതല്ലെങ്കിൽ യുറേനിയം എന്തിന് ഇവർ ഇത്രയധികം സമ്പാദിച്ചു വെക്കണം? ഏറ്റവും കൂടുതൽ ഇവരത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉൽപ്പാദിപ്പിക്കണം.
എന്തിനു വേണ്ടിയാണ് യുറേനിയം ഇത്രയധികം അവരുണ്ടാക്കുന്നത്? അപ്പൊ അതൊരു പക്ഷേ ഇതിനു വേണ്ടി തന്നെയായിരിക്കാം.
കൃത്യമായ കണക്കൊന്നും പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് വലിയ തിരിച്ചടികൾ അങ്ങനെയാണെങ്കിൽ നേരിടേണ്ടി വരും. കാരണം ഇറാന്റെ ആണവ രഹസ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേലിന് കൃത്യമായി അറിയാം.
ആ
ഇസ്രയേലിന് ഇറാന്റെ ആണവ നിലയങ്ങൾ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, ഭൂഗർഭ അറകളിലാണെങ്കിൽ തന്നെ അത് എവിടെയൊക്കെയാണ്. ഇതിനു മുൻപ് കൃത്യമായി നതാൻസിൽ ഇറാന്റെ ആണവ നിലയം പ്രവർത്തിക്കുന്ന നതാൻസിൽ ആക്രമണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
അത്
അത് കൃത്യമായി നേരിട്ടൊരു ആക്രമണമല്ല, ചാരൻ കടന്നു കയറി കടത്തിവിട്ട് ഒരു വലിയൊരു ആക്രമണം, ലോകം തന്നെ ഞെട്ടിപ്പോയി.
സ്ട്രക്സൈറ്റ് എന്നുള്ള വൈറസിനെ കടത്തിവിടുകയാണ് ചെയ്തത്. അത് ആദ്യം ഈ വൈറസ് കടന്നു പോയി കഴിഞ്ഞപ്പോൾ, അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വൈറസ് വളരെ നിശബ്ദമായിട്ടിരുന്നിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവര് ഈ വൈറസ് അതിന്റെ ഉടമസ്ഥരെ ധരിപ്പിച്ചു, കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ടാണ് പോകുന്നത് എന്ന് ധരിപ്പിക്കാൻ വൈറസിന് കഴിഞ്ഞു. അതിനുശേഷം പക്ഷെ അതേ സമയത്താണ് ഈ ഇത് ഇതിന്റെ എല്ലാ രഹസ്യങ്ങളും ഇസ്രയേലിന് ചോർത്തി കൊടുത്തത്. ഇത് മനസ്സിലാക്കിയതോടുകൂടി പക്ഷെ അവർ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂടുതൽ ഇത് വീണ്ടും അത് വളരെ ബങ്കറുകളിൽ തന്നെ അത് ചെയ്യുന്നുണ്ട്. അപ്പോ അമേരിക്കയുടെ സഹായം ഇല്ലാതെ ഇസ്രയേലിന് പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ആണവ നിലയത്തിലേക്ക് ഇത് അയക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അത് അമേരിക്കയുടെ സഹായം ഇല്ലാതെ സാധിക്കില്ല.
ആ മിസൈൽ ആക്രമണം, അങ്ങനെയുള്ള ആക്രമണങ്ങൾ അല്ല.
കാരണം അത് വളരെ ബങ്കർ ബസ്റ്റർ ആയുധങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അതെ, നമുക്കറിയാം ഇപ്പോൾ അറുപതടി താഴ്ചയിലാണ് ഹസൻ നസറുള്ള ഹസൻ നസറുള്ള ഒളിച്ചിരുന്നത്.
ഇപ്പൊ ചെയ്തിരിക്കുന്നത് ആ വിളിച്ചിരുന്നത്
അതിനെ തകർത്ത് നസറുള്ളയുടെ ജീവൻ എടുക്കാൻ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണ്ടി വന്നു ഇസ്രയേലിന്.
വേണ്ടി വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വിദഗ്ധർ, അതായത് യുദ്ധ വിദഗ്ധർ പറയുന്നത് ഈ ഘട്ടത്തിൽ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടത്തണമെങ്കിൽ അമേരിക്കയുടെ കൃത്യമായ ഒരു സഹായം ഇസ്രയേലിന് ഉണ്ടാകണം. പക്ഷേ ഈ ഘട്ടത്തിൽ അമേരിക്ക അത്തരത്തിലൊരു സഹായം ചെയ്യുമോ?
ഉം.
പക്ഷേ ബൈഡൻ പറഞ്ഞിട്ടുണ്ട് ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിനെ ഇസ്രയേലിന്റെ ഈ നിലപാടിനോട് തങ്ങൾക്ക് യോജിക്കാനാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതില് അതിലൊരു കാരണമുണ്ട്.
പക്ഷേ മറ്റൊരു കാരണവും കൂടെ ഉണ്ട്. ഈ പല ഘട്ടങ്ങളിലും ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ തുനിയുന്ന സമയത്തെല്ലാം തന്നെ ഇസ്രയേലിനെ തടഞ്ഞു നിർത്തുന്ന ഒരു സമീപനം, ഇപ്പോൾ ഓയിൽ പ്ലാന്റിലേക്ക് ആക്രമണം നടത്താൻ നേരം അമേരിക്ക ബൈഡൻ പറയുന്നുണ്ട് ചെയ്യരുത്, ബദൽ മാർഗം തേടണമെന്നാണ്.
ഉം.
ആണവ നിലയത്തിലേക്ക് ആക്രമണം നടത്താനും ഇസ്രയേൽ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ അതിനെ തടയുന്നത് അമേരിക്കയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ മറ്റാക്രമണങ്ങൾ നടത്താൻ ഇസ്രയേലിന് എല്ലാ പിന്തുണയും അമേരിക്ക കൊടുക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്.
ഇത്
ആണവ നിലയങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്താൻ പോകുമ്പോൾ അതിനെ അനുവദിക്കാത്തത്, അതായത് അന്താരാഷ്ട്ര ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ ഇസ്രയേലിനൊപ്പം തന്നെ അമേരിക്കയും കുറ്റക്കാരായി നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു ഘട്ടം ഉള്ളത് കൊണ്ട് ബൈഡൻ ഒരു നയതന്ത്രപരമായി ഇപ്പോൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്.
അതല്ല, അതിന്റെ ഒപ്പം തന്നെ വേറൊന്നുകൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ അവരുടെ ഒരു ഭീഷണി കൂടി ഇവിടെ ഉണ്ട്. കാരണം എന്തെങ്കിലും ഇപ്പൊ അമേരിക്ക സഹായിക്കുകയാണെങ്കിൽ അമേരിക്കയോട് ഇങ്ങനെ ഒരു മുന്നേറ്റത്തിന് നീങ്ങരുത് എന്നുള്ള സന്ദേശം കൃത്യമായിട്ട് റഷ്യ കൊടുത്തിട്ടുണ്ട്. കാരണം റഷ്യ തീർച്ചയായിട്ടും ഇറാനെ സഹായിക്കും. എന്തെല്ലാം ആയുധങ്ങളാണ് റഷ്യ ഇറാന് കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു കൃത്യമായിട്ട് അറിവില്ല. അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ, എന്ന് മാത്രമല്ല അമേരിക്ക ഇങ്ങനെ ഇറാനെ സോറി അമേരിക്ക ഇസ്രയേലിനെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആണവായുധ പരീക്ഷണത്തിന് സഹായം നൽകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ സൈനിക ക്യാമ്പുകൾ, മറ്റ് അറബ് രാജ്യങ്ങളിലുള്ള സൈനിക ക്യാമ്പുകൾ, സൗദിയിലും ഒക്കെ ഉള്ള സൈനിക ക്യാമ്പുകൾ ആക്രമിക്കും എന്നുള്ളൊരു വ്യക്തമായ നീക്കം തന്നെ നൽകിയിട്ടുണ്ട്.
സൗദിയിലും കുവൈറ്റിലും ഒക്കെ ഉള്ള
അതുകൊണ്ടുകൂടി ആകാം ഒരുപക്ഷെ അമേരിക്ക ഇതിൽ നിന്ന് മാറാൻ പറയുന്നത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ഇങ്ങനെ ഒരു ആക്രമണം വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ആണവായുധത്തിലേക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോകം രണ്ട് ഭാഗത്തേക്ക് നീങ്ങേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലെ ഇങ്ങനെ കാരണമായിട്ട് മാറിയേക്കാം. കാരണം ഇതൊരു അത്ര എളുപ്പത്തിൽ തീരേണ്ട കാര്യം ആയിരിക്കില്ല. കാരണം ഇതിപ്പോ നമ്മൾ ആദ്യം ഏറ്റവും ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവര് യു എസിന്റെ തന്നെ ഇടപെടലോട് കൂടിയിട്ടാണ് ഇറാൻ ഇങ്ങനെ യുറേനിയം സമ്പുഷ്ടീകരണം എല്ലാം നിർത്തിവെച്ചതും അതിനെക്കുറിച്ച് കൂടുതൽ ചെയ്യാതിരുന്നതും ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് പതിനഞ്ചിലാണ് ആ
രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറാണ്. അതായത് അതിന്റെ ഒരു വിശദീകരണം നൽകുകയാണെങ്കിൽ, അതായത് ബരാക് ഒബാമയുടെ കാലത്താണ് ഇറാന് പിന്നെയും ഉപരോധങ്ങൾ കുറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഒബാമയുടെ കാലത്താണ്.
ഉം, ഉം,
അതിനുശേഷം വന്നിട്ടുള്ള ട്രംപ് പക്ഷെ ഇതിനെയെല്ലാം പാടെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇറാനെ ഒരു രീതിയിലും ആണവ പരീക്ഷണത്തിന് ഇറാൻ മുതിരരുത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഉപരോധങ്ങളാണ് ട്രംപ് ഏർപ്പെടുത്തിയത്.
ഉം.
അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിൽ നിന്ന് ട്രംപ് പൂർണ്ണമായും പിന്മാറി. ഇതിനുശേഷം ഒരു തരത്തിലും രണ്ടായിരത്തി പതിനെട്ടിൽ സോറി
അത് രണ്ടായിരത്തി പതിനെട്ടിലാണോ ജോ ജോയിന്റ് കോംപ്രിഹെൻസീവ് പ്ലാൻ എന്ന്
പ്ലാനിൽ നിന്ന് ഈ പൂർണ്ണമായും ട്രംപ് പിന്മാറുന്നു.
പിന്മാറി
അതായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് കരാറ്, രണ്ടായിരത്തി പതിനെട്ടിൽ മാറുന്നു.
കരാറ്? ആ പതിനെട്ടിലത് മാറി, യു എസ് മാറി. ഉം, ഉം, മാറി.
അതായത് ട്രംപിന്റെ കാലത്ത് പൂർണ്ണമായും മാറുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഒരു തരത്തിലും ഇറാന് തല ഉയർത്താൻ പറ്റുന്നില്ല. ഇറാൻ എവിടെയൊക്കെ ആണവ പരീക്ഷണങ്ങൾ നടത്താൻ നീക്കം നടത്തുന്നു, അതെല്ലാം സി ഐ എ കണ്ടെത്തുന്നു, ആക്രമണം നടത്തുന്നു. പക്ഷേ ഇബ്രാഹിം റൈസിയുടെ ആ ഒരു സമയത്തെ കാര്യം കൂടി വ്യക്തമാക്കാനുണ്ട്.
ഉം. ഈ സമയത്ത് കൂടുതൽ നിൽക്കുക ചെയ്ത്
കാരണം കൂടുതൽ പക്ഷേ ഈ ഉപരോധത്തെ മറികടന്നുകൊണ്ടുകൂടി ഇബ്രാഹിം റൈസിയുടെ കാലത്താണ് വലിയ രീതിയിലുള്ള പ്ലാന്റുകൾ ആണവ പരീക്ഷണത്തിന് വേണ്ടി ഭൂഗർഭങ്ങളിൽ ഉണ്ടാക്കുന്നത് റൈസിയുടെ കാലത്താണ്.
ഉം, പ്ലാന്റുകൾ അവിടെ ഉണ്ടായത്
അതാണ് ഇപ്പോൾ ഇറാൻ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ അതിന്റെ വിജയം റൈസിക്കാണ് എന്ന് പറയുന്നതിന്, അതായത് തീവ്രവാദികൾ വലിയ രീതിയിൽ അങ്ങനെ ഒരു ആഘോഷത്തോടെ പറയുന്നതിന് കാരണം അതാണ്,
പറയുന്നുണ്ട്. അതെ, എന്ന് മാത്രമല്ല റേസിയുടെ മരണത്തിന് ഉള്ള ഒരു തിരിച്ചടിയായിട്ട് അല്ലെങ്കിൽ റേസിയോടുള്ള ആദരവായിട്ട് പോലും ഇറാൻ ഇത് ഉപയോഗിക്കും, ആണവായുധം ഉപയോഗിക്കുമെന്ന് പറയുന്നുണ്ട്.
ഇത് ഉപയോഗിക്കും എന്നുള്ള ഒരു. ഇപ്പോ ബൈഡന്റെ കാലത്ത് പിന്നെയും ആയത്തുള്ള ഖമേനിയും പിന്നെ ഇബ്രാഹിം റൈസി വലിയ രീതിയിൽ ബൈഡന്റെ കാലത്തും ആണവ ചർച്ചകൾ, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ബൈഡന്റെ കാലത്തൊരു ഈ കാലത്തൊരു ചോദ്യം ചോദിക്കുന്നു.
ഉം. ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ അപ്പോഴും അമേരിക്ക പറഞ്ഞ മറുപടി നമ്മൾ ഇതിന് ഈ ചർച്ചയ്ക്കില്ല എന്ന് തന്നെയാണ്. ഇനിയാണ് ഇനിയിപ്പോൾ അമേരിക്ക തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഇറാനെ സംബന്ധിച്ച് വലിയ ഭീതി വീണ്ടും ട്രംപാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അടിച്ചൊതുക്കുമെന്നുള്ളതാണ്.
അതെ. ആ
കാരണം ട്രംപ് പറഞ്ഞത്, ഇസ്രയേലിനോട് പറഞ്ഞത്, നിങ്ങൾ ആണവ നിലയങ്ങൾ ആദ്യം തകർത്ത് ഇല്ലാതാക്കുക,
പക്ഷെ ഇതേ സമയത്ത് തന്നെ വേറൊന്നുണ്ട്, ഇസ്രയേലിന്റെ കയ്യിലും ഇതെല്ലാം ഉണ്ട്.
ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇസ്രയേലിനെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ ആണവ നിലയങ്ങൾ എവിടെയാണ്, ഇസ്രയേലിന്റെ ആണവ ശാസ്ത്രജ്ഞരാരാണ്, ഇതിനെക്കുറിച്ചൊന്നും ലോകത്തിന് ഇറാൻ ഒരു വ്യക്തമായ പ്ലാൻ ഇല്ല.
അതും പേടിക്കേണ്ടത് തന്നെയല്ലേ? ഇപ്പൊ ഇറാനെ നമുക്ക് പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ ഇറാനെ മറ്റു ഈ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അത്ര ഒരു ഉയർന്ന ഇത് എടുക്കാൻ പറ്റാത്ത ഒരു വിധം വന്നു വരികയാണെങ്കിൽ ഇസ്രയേലും ഇതേപോലെ തന്നെ തുല്യ ശക്തിയാണ്.
അതും പേടിക്കേണ്ടത് തന്നെയാണ്, തുല്യശക്തിയാണ്. പക്ഷേ ഇസ്രയേലും ഇറാനും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇറാൻ എന്ന് പറയുന്നത് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ്.
അതെ,
അവരുടെ പക്കൽ ആണവ ആയുധങ്ങൾ എത്തുക, അവരാണവ ശക്തിയാകുക എന്നുള്ളത് മേഖലയിലുള്ള എല്ലാ ഭീകരർക്കും അത് വലിയ ഒരു വജ്രായുധം കയ്യിൽ കിട്ടുന്നതിന് തുല്യമാണ്. പക്ഷെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ എല്ലാ യുദ്ധങ്ങളിലും ഒരു പക്വതയോടെ പെരുമാറുന്ന സമീപനമാണ്.
ഇസ്രയേൽ കുറച്ചുകൂടി പക്വതയോടെ പക്വതയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ പെരുമാറിയിട്ടുണ്ട്.
കാരണം ഈ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലിട്ട് ഇറാൻ ആക്രമിക്കുമ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ ഇസ്രയേലിനെ ആക്രമിക്കാൻ
തിരിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇന്ന് തന്നെ ഹിസ്ബുള്ളയാണ് ഇങ്ങോട്ട് ആക്രമിച്ചിരിക്കുന്നത്.
അപ്പോ അത്തരത്തിൽ പക്വതയോടുകൂടി, പക്ഷേ ഈ ഭീകര ഗ്രൂപ്പുകളൊക്കെ വലിയ രീതിയിൽ മറ്റേ ഇപ്പോൾ ലെബനനിലും യമനിലും ഒക്കെ വലിയ രീതിയിലുള്ള ആഘോഷമാണ്.
ചെയ്തിട്ടില്ല.
കാരണം ഇസ്രയേൽ തിരിച്ചടിക്കുന്നില്ല, ഇസ്രയേലിന്റെ ശക്തി ക്ഷയിച്ചു, ഇസ്രയേൽ ഇസ്രയേൽ ഇല്ലാതായിരിക്കുന്നു.
ഉം.
ഖമനേയിയുടെ ഒരു ഒറ്റ പ്രഭാഷണം കൊണ്ട് നെതന്യാഹു പേടിച്ചോടി എന്നൊക്കെയാണ്.
പേടിച്ചു പോയി.
പക്ഷേ തിരിച്ചടിക്കാൻ ഇസ്രയേലിന് മുൻപിൽ അധിക സമയമൊന്നും വേണ്ട, സെക്കൻഡുകൾ മതി. എവിടെ വേണമെങ്കിലും, ഇറാന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രയേലിന് കഴിയും. പക്ഷേ ഇസ്രയേൽ അപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചും കൂടി ചിന്തിച്ചതിന് ശേഷമാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്.
ആക്രമിക്കാൻ പറ്റുമോ
അതാണിപ്പോൾ മുമ്പേ ഞങ്ങളൊരു ഞാനും ശ്രീജയും കൂടി ഒരു ചർച്ച നടത്തിയപ്പോൾ ഇസ്രയേലിനെ ഇസ്രയേലിന്റെ നീക്കം, അതായത് സാമ്പത്തികമായി ഇറാനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കാർഗിലെ ഓയിൽ പ്ലാന്റിന് നേരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലേക്ക് ഞങ്ങൾ മുമ്പ് ഒരു ചർച്ച നടത്തിയതേ ഉള്ളൂ. അപ്പോൾ അതായത് നമുക്ക് ഒരു രാജ്യത്തെ പൂർണ്ണമായും വേണമെങ്കിൽ ഇസ്രയേലിന് ഒരു ആണവായുധം പ്രയോഗിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇറാൻ എന്നുള്ളത്. അത്ര തീവ്രമായ ചിന്തകളുള്ള ഇറാന് പോലും ആണവായുധം പ്രയോഗിക്കണമെങ്കിൽ ഒരു നൂറ് നൂറ് തവണ ചിന്തിക്കണം പിന്നീട് ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ. അതിന്റെ പതിന്മടങ്ങ് ചിന്തിക്കില്ലേ അപ്പോൾ ഇസ്രയേൽ?
ഇസ്രയേൽ?
അതാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഒരു വ്യത്യാസം.
പിന്നെ ഇവിടെ
ഇനിയിപ്പോൾ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ബാക്ക് സ്റ്റോറിയും കൂടെ, ഈ ഇറാന്റെ ഈ ആണവ പരീക്ഷണങ്ങളുടെ ഒരു ചരിത്രം കൂടി നമുക്കിതിനകത്തിൽ ചർച്ചയാക്കേണ്ടതുണ്ട്.
ഉം
അതിനെക്കുറിച്ച് എന്താണ്
ഇപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിലാണ് ഈ ഒരു ആണവ പരീക്ഷണം അല്ലെങ്കിൽ ആണവ ബോംബ് നമുക്ക് വീഴുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള രണ്ടാം ലോക മഹായുദ്ധം. ഈ സമയത്താണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വീഴുന്നത്. അതിനുശേഷം ഇപ്പോഴും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ രാജ്യത്തിന് നിലനിൽക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ പിറന്നു വീഴുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇത് എത്തിപ്പെടുമോ എന്നുള്ള ഭയം തീർച്ചയായിട്ടും ഉണ്ട്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഇതിലേക്ക് എത്തുവാണെങ്കിൽ ഇപ്പോ ഇങ്ങനെ ഇവര് ഒരു യുറേനിയം സമ്പുഷ്ടീകരണം ഇവര് നടത്തുന്നു, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ ഇത് ചെയ്യുന്നുണ്ട്, റേസ് ഇതിന് ഇത് കൊടുത്തിട്ടുണ്ട്, ഇവര് ഇവരൊരു ആണവ ശക്തിയായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് എത്രയൊക്കെ ആയാലും എല്ലാവരും അംഗീകരിച്ചേ പറ്റുള്ളൂ. ഇതിന് എല്ലാ ബാക്കിങ്ങും റഷ്യ കൊടുക്കുന്നുമുണ്ട്. ഈ ഒരു ഇതില് അങ്ങനെ ഒരു യുദ്ധം തുടർന്ന് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഇറാൻ ഇങ്ങനെ ഒന്ന് ആക്രമിക്കും എന്ന് ഉറപ്പ് വരുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായും ലോകം രണ്ട് ചേരിയിലാകേണ്ട അവസ്ഥ വരും. അങ്ങനെ ഒന്ന് വരുമ്പോൾ അതിൽ ഇന്ത്യ കൂടി അതിലേക്ക് വലിച്ചിഴക്കപ്പെടേണ്ടി വരും.
ഇന്ത്യ പക്ഷേ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ്.
പക്ഷെ ഇന്ത്യക്കൊരു നിലപാട് പ്രത്യക്ഷമായിട്ട് അല്ലെങ്കിൽ പോലും പരോക്ഷമായിട്ടെങ്കിലും ഒരു ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയും അമേരിക്കയും ഇന്ത്യക്ക് ഒരുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ രണ്ടു കൂട്ടരും ഇന്ത്യയായിട്ട് സൗഹൃദം കാത്തുരക്ഷിക്കുന്ന നയതന്ത്ര ബന്ധങ്ങൾ വളരെ ആയിട്ട് ചെയ്യുന്നവരാണ്.
നയതന്ത്ര ബന്ധങ്ങളൊക്കെ അത്ര ദൃഢമാണ്. ഇസ്രയേൽ കാര്യത്തിൽ നമുക്ക് ഒട്ടും
ഇസ്രയേലായിട്ടും ബന്ധങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരുമായിട്ടും നമുക്ക് ബന്ധമുണ്ട്.
ഇറാനുമായിട്ടും ബന്ധങ്ങളുണ്ട്.
പക്ഷെ ഒരു ലോകം രണ്ട് ചേരിയിലാകുമ്പോൾ, ഇപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തിലാണെങ്കിൽ പോലും രണ്ട് ലോകം രണ്ട് ചേരിയിലായപ്പോഴ് ചേരി ചേരാ നയം എല്ലാം മാറ്റിവെക്കേണ്ട അവസ്ഥ വരും.
ചേരിചേരാ
പക്ഷെ ഇപ്പൊ അതല്ല അവസ്ഥ. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ പോലെയല്ല, ഒരുപാട് ഒരുപാട് കാലം മാറിക്കഴിഞ്ഞു, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വന്നു കഴിഞ്ഞു. ഓരോരുത്തരടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും വേണ്ട ഒരു കാര്യം, എപ്പോഴെങ്കിലും എടുക്കുന്ന ഒരു ഒരു സെക്കൻഡിന്റെ ഒരു ചെറിയ ഒരു തെറ്റ് മതി ഈ ലോകം തന്നെ ചാമ്പലാവാൻ വേണ്ടി. ആ ഒരു മുൾമുനയിൽ തന്നെയാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അത് മനസ്സിലാക്കേണ്ട കൂടി ആവശ്യമുണ്ട്. അത് ഇറാൻ മനസ്സിലാക്കും എന്ന് പറയാൻ പറ്റില്ല.
ഇറാൻ ഒരിക്കലും അത്തരത്തിലുള്ള
കാരണം മൊസാദിന്റെ പടിവാതിൽക്കൽ കൊണ്ടുപോയിട്ട് ഇത്രയും മിസൈലുകൾ അയക്കാനുള്ള ഒരു ധൈര്യം കാണിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും അതൊരു വെല്ലുവിളിയായിട്ട് തന്നെയാണ് ഇറാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇസ്രയേൽ ഇപ്പൊ ഒരു സംയമനം പാലിക്കുന്നു എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രയേലിന്റെ ശക്തി ക്ഷയിച്ചതുകൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേൽ കുറച്ച് സംയമനം പാലിക്കുന്നതാണ്. അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള എന്ന് വെച്ചാൽ ഒരു ആണവ യുദ്ധത്തിൽ നിന്ന് ഒഴിവാകാൻ ഒരുപക്ഷെ ഇസ്രയേല് മുൻകൈ എടുത്തേക്കാം.
കുറച്ച് സമയമെടുത്ത്
പക്ഷെ തിരിച്ച് ഇറാൻ അത് ചെയ്യുമോ എന്നുള്ളത്,
അല്ല ആ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകത്തിന് മുന്നിൽ വലിയ രീതിയിൽ നാണം കെട്ട് നിൽക്കുകയാണ്. ഇസ്രയേലിൽ നിന്ന് തുടരെ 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 പ്രഹരം കിട്ടിയ ഒരു രാജ്യമാണ് ഇറാൻ.
അതെ, അപ്പൊ എങ്ങനെയും ജയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാ കാലത്തും എത്രയോ കൊല്ലങ്ങളായി അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന, ഇവർ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അതും എടുത്തു പറയണം.
അതെ, ഇസ്രയേലിന്റെ എല്ലാം.
എങ്കിൽ കൂടിയും ആ ഒരു പലതവണ അടി കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് കിട്ടുന്ന ആൾക്ക് എപ്പോഴെങ്കിലും തിരിച്ചടിക്കണം.
പക്ഷെ അതൊരു വിജയിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ, ഒരു യുദ്ധമാകുമ്പോൾ തീർച്ചയായും.
അല്ല, പക്ഷെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും ഈ തീവ്രവാദം പിന്തുണയ്ക്കുന്നത് ആ രാജ്യത്തിന്റെ വികസനത്തെയാണ് ബാധിക്കുന്നത് എന്നുള്ള ഒരു ബോധമില്ലാത്ത രാജ്യമായി മാറിക്കൊണ്ടിരിക്കും.
അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ഇതൊന്നുമില്ലാത്ത വളരെ വളരെ സമ്പദ് സമൃദ്ധിയുള്ള ഒരു കാലഘട്ടം ഇറാൻ ഉണ്ടായിരുന്നു.
മതവെറിയിൽ
ഇന്ന് കാണുന്ന ഇറാൻ അല്ലായിരുന്നു ശരിക്കും ഇറാൻ. ഇന്ന് കാലത്തേക്ക് എത്തിച്ചേർന്നത് ഇവരുടെ ഈ പറഞ്ഞ ഉം ഖൊമേനിയുടെ ഭരണം തുടങ്ങുമ്പോ മുതലാണ് ഇറാൻ ഇങ്ങനൊരു ഇതിലേക്ക്. ഷായുടെ ഭരണകാലത്ത് ഈ രാജ്യത്ത് ഇറാനില് സമ്പദ് സമൃദ്ധമായിരുന്നു. ഷായുടെ രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോൾ അയാളുടെ ഒരു ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്ത്രീകൾക്കുൾപ്പെടെ ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു, ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. അങ്ങനെ രാജ്യത്ത് അതുപോലെ തന്നെ ഭൂമി എല്ലാം തന്നെ ഇതാക്കി അളന്ന് ഇതാക്കി കൊടുത്തിരുന്നു, ജനങ്ങൾക്ക് വിളവ് കൊടുക്കുന്നതിന് കൂടുതൽ. അങ്ങനെ ഒരുപാട് സഹകരണ കാര്യങ്ങൾ ചെയ്തിരുന്നപ്പോഴാണ് തീവ്രവാദ സ്വഭാവമുള്ള അല്ലെങ്കിൽ തീവ്ര മതശക്തിയുള്ള ആൾക്കാർ ഇതിനെതിരെ വരികയും അങ്ങനെയാണ് ഖൊമേനി അവിടെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പതിനായിരങ്ങൾ അവിടെ പോയിട്ട് എയർപോർട്ടിൽ പോയിട്ട് ഇദ്ദേഹത്തിനെ സ്വീകരിച്ചു കൊണ്ടുവരുന്നതും ഷായിൽ നിന്ന് ഭരണമെടുത്ത് ഇറാൻ ആകുന്നതും.
ആ മതം മതവെറിയും സ്വീകരിക്കും.
പക്ഷെ അതിനുശേഷം ഇറാന് ഒരു സമ്പദ് സമൃദ്ധി ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇറാനിലുള്ള ആൾക്കാർ പോലും അത് എതിർക്കുകയാണ് ചെയ്യുന്നത്.
ഇ- ഇ- ഇറാനിൽ തന്നെയുള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞാല് ഈ ഒരു മത മതവെറിയുള്ള കുറച്ചൊരു സമൂഹം അവിടെ ഉണ്ട് എന്നതിൽ കവിഞ്ഞ് ബാക്കിയുള്ളവര് ഇറാനിൽ തന്നെയുള്ള സ്ത്രീകളാണെങ്കിൽ പോലും, ഇപ്പൊ റേസി മരിച്ചപ്പോ തന്നെ സ്ത്രീകൾ അവിടെ തന്നെ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയായിരുന്നു.
ആ വലിയ രീതിയിൽ ആഘോഷമായിരുന്നു, സ്ത്രീകൾ തെരുവിലേക്ക് ഇറങ്ങി.
ആ ആഘോഷമായിരുന്നു. അപ്പൊ ജനങ്ങള് ആഗ്രഹിക്കുന്നതല്ല ഇതൊന്നും. ഒരു യുദ്ധം എന്ന് പറയുന്നത് ഒരു നാട്ടിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ഒന്നുണ്ട്. അപ്പോ ഒരു മത മത തീവ്രവാദമാണ് ഒരു രാജ്യത്തിനെ ഭരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് ഒറ്റൊന്നേ ഉള്ളൂ, അടിക്കുക, വിജയിക്കുക. ഇതിന്റെ ബാക്കി പത്രത്തിനെ കുറിച്ച് അവർ ആലോചിക്കുന്നില്ല. അല്ലെങ്കിൽ ഇതുകൊണ്ട് ലോകം മുഴുവൻ കീഴടക്കാം എന്നുള്ളൊരു വ്യാമോഹം മാത്രമാണ് അവർക്ക് വരുന്നത്, അല്ലെ?
അത് തന്നെയാണ് തീർച്ചയായിട്ടും തീവ്രവാദം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ള ഒരു രാജ്യങ്ങളുമില്ല. നമുക്ക് തന്നെ ഉദാഹരണമാണ് തൊട്ടയലത്ത് കിടക്കുന്ന പാകിസ്ഥാൻ.
ഇല്ല, പാകിസ്ഥാൻ.
ഉം അപ്പോ
പക്ഷെ എന്നിട്ടും ഇവർ പഠിക്കുന്നില്ലല്ലോ. എന്തെല്ലാം നമ്മുടെ മുന്നിൽ തെളിവുകളുണ്ട്, എന്തെല്ലാം ഇവർക്ക് കാണാൻ പറ്റും. പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ തന്നെ ഇപ്പൊ ഗാസയിലത്തെ സ്ഥിതി എടുത്തത് ഗാസയിലൊന്നുമില്ല, വെസ്റ്റ് ബാങ്കിലൊന്നുമില്ല, ലെബനനിലൊന്നുമില്ല,
പട്ടിണി, മരണം, അസുഖങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഒരു യുദ്ധം ബാക്കി വെക്കുന്നത്.
എല്ലാം തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ തന്നെയാണ്.
ഇപ്പൊ എത്ര വിജയിച്ചു എന്ന് പറഞ്ഞാലും ഇനിയിപ്പോ അവസാനം ഇറാൻ വിജയിച്ചു അല്ലെങ്കിൽ ഇസ്രയേൽ വിജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും എന്താണ് അവിടെ ബാക്കി ഉണ്ടാകുന്നത്? ആരാ എടുക്കണം?
വീണ്ടും ഒന്നേന്നുണ്ടാക്കിയെടുക്കണം എല്ലാം.
അപ്പൊ ഇതുവരെ ഉണ്ടാക്കിയത് മുഴുവൻ നശിക്കും.
അതിന് എത്ര പോകുന്നു.
ഇപ്പൊ ഒരു ആണ ആണവ യുദ്ധം നടക്കുകയാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എന്ന് വെച്ചാൽ അവരുടെ അവർ സമ്പാദിക്കുന്നതെല്ലാം തന്നെ ആ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ അവർ കൊണ്ടുപോകുന്നത് ഒരു ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസിനും വേണ്ടിയല്ല. ഇതെല്ലാം തന്നെ ആയുധങ്ങൾ ഉണ്ടാക്കാനും ആയുധ കോപ്പുകൾ വർദ്ധിപ്പിക്കാനും എങ്ങനെ ആ രാജ്യത്തിനെ മറ്റൊരു രാജ്യത്തിനെ പിടിച്ചടക്കണം എന്ന് മാത്രമാണ് അവരുടെ ചിന്ത വരുന്നത്. അപ്പൊ ആ രാജ്യത്തിന്റെ സമ്പദ് സമൃദ്ധിയും ഡെവലപ്മെന്റും വികസനം എന്ന് പറയുന്നത് ഇല്ലാതെയാവുക ചെയ്യുന്നത്. അത് അവിടുത്തെ ജനങ്ങളെയാണ് ബാധിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ ഒരു മത
ഒരു ഭരണാധികാരി അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നാൽ മാറാവുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഭരണാധികാരി അല്ലല്ലോ, പരമോന്നത നേതാവാണ് അവസാന വാക്ക്.
എങ്ങനെ അല്ല പരമോന്നത നേതാവ്
അതാണ് ഈ അതാണ് അതിന്റെ വേരാണ് അറുക്കേണ്ടത്.
അതാണ് പറയുന്നത്. അതാണ് പറയുന്നത് റേസിക്കയുടെ സ്മരണാർത്ഥം, റേസി റേസിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ആണവം ആയുധം പ്രയോഗിക്കും എന്ന് പറയുമ്പോൾ എന്താണ് ആ രാജ്യത്ത് അവർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനൊരു ചിന്താഗതി അവർക്ക് വരുന്നത് തന്നെ ഒരു ഭരണകൂടത്തിന് ഒരിക്കലും അത് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല.
പ്രയോഗിക്കും. എനിക്ക് അതിൽ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇറാൻ ഇപ്പോൾ ഇസ്രയേൽ ഇപ്പോൾ ആണവാക്രമണം, ഇസ്രയേലിനെ ആണവാക്രമണത്തിൽ നടത്തരുത് എന്ന് ബൈഡൻ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്.
ഉം ഉം
ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ ആക്രമണം നടത്തിയവരാണ്, അണ്വായുധം പ്രയോഗിച്ചവരാണ് ഇപ്പോൾ ആണവായുധം ആ ആണവായുധം പ്രയോഗിക്കരുതേ, ആ ഒരു ആക്രമണം ഉണ്ടാകരുതേ എന്ന് പറയുന്നത്.
അതെ അതെ. അല്ല, അതുകൊണ്ട് അതിന്റെ അതിന്റെ പശ്ചാത്താപം കൂടി ആയിരിക്കാം.
കാരണം അതിന്റെ ഭവിഷ്യത്ത് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അതാണ് അറിയാം. കാരണം ഒരു സെക്കൻഡിൽ ഉണ്ടാക്കുന്ന ഒരു തീരുമാനത്തിന്റെ അനന്തരഫലം എന്തൊക്കെയല്ലേ. നമ്മളിപ്പോ ഒരാളെ കൊന്നാൽ പോലും അപ്പോഴത്തെ ചെയ്തു കഴിഞ്ഞാലും ഈ കൊന്നാൾ അത്രയും വലിയൊരു തീവ്രവാദി പിന്നെ അതിന്റെ ഒരു
തലമുറകളെ ഇല്ലാതാക്കുകയാണ്, തലമുറകളെ ഇല്ലാതാക്കുന്ന യുദ്ധമാണ്. അപ്പോൾ അത്തരത്തിലേക്ക് ഇരു രാജ്യങ്ങളും പോകാതിരിക്കട്ടെ. ഈ ഘട്ടത്തിൽ പരീക്ഷണം നടത്തി, ഞങ്ങൾ പരീക്ഷണം നടത്തുകയാണ് എന്ന് ഇറാൻ ചിലപ്പോൾ ഒന്ന് പേടിപ്പിക്കാൻ കാണിച്ചതാണെങ്കിൽ കൂടി അതിനപ്പുറത്തേക്കൊരു ആണവായുധം.
അതെ എന്നുവെച്ചാൽ സ്വന്തം സൈനിക ശക്തി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ ബലം വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ പേടിക്കും എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടി എന്നും എല്ലാവരും ഇനി ലോകത്തുള്ളവർ ഇറാനെ ഭയപ്പെടണം എന്നുള്ള ഒരു തോന്നലിന് വേണ്ടി ഇസ്രയേലിൽ കൊണ്ടുപോയി ബോംബ്
പക്ഷെ അതൊരു മണ്ടത്തരമാണ്. കാരണം തൊട്ടിപ്പുറത്ത് നിൽക്കുന്നവര് ചെറിയ ആൾക്കാരൊന്നുമല്ല, ഇസ്രയേലാണ്, അമേരിക്കയാണ്.
അല്ല
ആ ഒരു ബോധം പോലും ഇല്ലാതെ ഇറാൻ ഇത്തരത്തിലേക്ക് വീണ്ടും വീണ്ടും ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണ് ആദ്യം മുതൽ കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യുദ്ധം രണ്ടാം വർഷത്തിലേക്ക് കടന്നു. എങ്കിലും ഇവരാരും തന്നെ പഠിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ഇസ്രയേല് തോറ്റു പിന്മാറുക അല്ലെങ്കിൽ ഇസ്രയേല് മിണ്ടാതിരിക്കുക എന്നുള്ള എന്നുള്ള ഒരു തീരുമാനത്തിനും പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ബന്ദികളെ നമുക്ക് തിരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ തടുത്തു നിർത്തേണ്ടതുണ്ട്.
അതെന്താണെന്നറിയാമോ, ഇസ്രയേൽ ഇപ്പോൾ ശരിക്കും സാമ്പത്തികമായും എല്ലാ രീതിയിലും ഇറാനെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം ഹമാസ് മാത്രം നടത്തിയ ഒരു ആക്രമണമല്ല, കൃത്യമായ തല ഇറാനാണ് ഇറാനാണ് അപ്പോൾ
നടത്തിയതല്ല, ഒരിക്കലും ഹമാസിന് ചെയ്യാൻ പറ്റില്ല. ഹമാസ് എന്നുള്ള വളരെ ചെറിയ ഒരു തീവ്രവാദ ഗ്രൂപ്പിന് തീർച്ചയായും ഈ അയൺ ഡോമിനെ പോലും തോൽപ്പിച്ച്, ഇത്രയും വലിയൊരു സുരക്ഷാ സംവിധാനത്തിനെ തോൽപ്പിച്ച്, മൊസാദിനെ തോൽപ്പിച്ച് ഇങ്ങനൊരു ഇത് നടത്താൻ ഒരിക്കലും ഹമാസിന് കഴിയില്ല.
തോൽപ്പിക്കാൻ ഈ കാരണം ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും യമനിലെ ഹൂതി സംഘങ്ങളുടെയൊക്കെ കയ്യിൽ മാരക പ്രഹരശേഷിയുള്ള കത്യൂഷ റോക്കറ്റുകളൊക്കെയാണ്.
ഇവർക്ക് എങ്ങനെ കിട്ടുന്നു ഇത്?
എവിടെ നിന്ന് ഇത് കിട്ടുന്നു?
ഇവർക്ക് ഇത്രയും പണം എവിടെ നിന്ന് കിട്ടുന്നു? ഇത്രയും ഫണ്ടിങ് അവർക്ക് കൊടുക്കുന്നത് ഇതുപോലെ തന്നെ ബാക്കിലുള്ള രാജ്യങ്ങൾ തന്നെയാണ്. ഇതിനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ പോട്ടെ, മതവെറി കൊണ്ടാണ് എന്ന് ഒരുപക്ഷെ അങ്ങനെ ആ ഒരു അർത്ഥത്തിലല്ലെങ്കിലും അതിന്റെ പോസിറ്റീവ് അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. വെറും മതവെറിയുള്ള രാജ്യമെന്ന ഒരു മതത്തിനെ മോശമായിട്ടോ പറയുന്നതല്ല. പക്ഷെ റഷ്യയെങ്കിലും അത് ആലോചിക്കണ്ടേ? റഷ്യ എന്തിനു വേണ്ടി അതിന് കൂട്ടു നിൽക്കുന്നേ?
റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ച് യുക്രൈനിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യ സാമ്പത്തികമായി വലിയ രീതിയിൽ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, വീണ്ടും
ഈ ഘട്ടത്തിൽ ആയുധ കച്ചവടം നടന്നാൽ അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. പിന്നെ പൊതുവെ അല്ല, അത് തന്നെയല്ല
പക്ഷെ യുക്രൈന്റെ മുമ്പിൽ പോലും, യുക്രൈന്റെ മുകളിൽ ഇപ്പൊ ദാ പത്ത് ദിവസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞ ഇറങ്ങിയതാണ്
ചെറിയ കാരണം അതെന്താണ്, അവിടെയും അവിടെയും യുക്രൈന് പിന്നിൽ നിൽക്കുന്നത് ആരാ? അമേരിക്കയാണ്.
അമേരിക്കയാണ്.
അതുകൊണ്ട് തന്നെയാണ്
അപ്പൊ റഷ്യക്ക് അറിയാലോ ഇവിടെ ഇസ്രയേലിന് പുറകിലും അമേരിക്ക ഉണ്ടെന്ന്. പിന്നെ എന്തിനാ റഷ്യ ഈ ഇതിന് ഇറാനെ ഇത്രയും പ്രകോപിപ്പിക്കേണ്ട കാര്യം എന്താണ്? കുറച്ച് ശരിയാണ്, ആയുധ കച്ചവടം നടക്കുകയാണെങ്കിൽ ഇറാന്റെ കയ്യിൽ നിന്ന്
ഇത് മാത്രമല്ല, എല്ലാ കാലത്തും റഷ്യ ഇതുപോലെ ഈ സംഘങ്ങളെയൊക്കെ തന്നെ, ഇറാനെയൊക്കെ തന്നെ എല്ലാ കാലത്തും ആയുധങ്ങൾ കൊടുത്തും സാമ്പത്തികമായും ഒക്കെ സഹായിക്കുന്ന രാജ്യമാണ്.
സാമ്പത്തികമായിട്ട് ചൈനയും ചെയ്യുന്നുണ്ട്.
ചൈന ചൈന പിന്നെ മിണ്ടില്ല, ഞങ്ങൾ ഇതൊന്നും ഈ കൂട്ടത്തിലേ ഇല്ല.
അതെ,
പക്ഷെ ഈ കൂട്ടത്തിലുള്ള വലിയ വരുമ സാമ്പത്തിക സ്രോതസ്സാണ് ഈ സംഘങ്ങളുടെ എല്ലാം.
പക്ഷെ എല്ലാ കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കി വെക്കുന്നത് ചൈനയാണ്. പിന്നെ ഇതിനെല്ലാം തന്നെ ഏറ്റവും ഇതില് ബാക്കിൽ നിന്നിട്ട് സപ്പോർട്ട് കൊടുക്കുന്ന രാജ്യം ചൈന തന്നെയാണ്.
ഇവരെല്ലാം കൂടെ ഇവരെല്ലാം കൂടെ തമ്മിലടിച്ച് തമ്മിലടിച്ച് ഇല്ലാതാകുന്ന കാലത്ത് തങ്ങൾ ഉയർന്ന് ലോകത്തിന്റെ
അതാണ് ചൈനയ്ക്ക് വേണ്ടത്. കാരണം ചൈനയ്ക്ക് ഉയർന്നു വരണം. അതെ.
അതെ അതെ ആധിപത്യം അവർക്ക് വേണം.
അധികാരം അവർക്ക് കിട്ടണം.
കാരണം അമേരിക്ക വല്യേട്ടൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഉൾപ്പെടെ കളിയാക്കാറുണ്ടെങ്കിൽ പോലും ചൈന അമേരിക്കയുടെ സ്ഥിതിയിലേക്ക് വന്നു കഴിഞ്ഞാ പിന്നെ നടക്കാൻ പോകുന്നത്, അതെ അതെ അത് ഇതുപോലെയൊന്നും ആവില്ല.
പക്ഷെ സ്ഥാനത്തേക്ക് വന്ന് ഭയങ്കര വല്ലാത്ത ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും.
കാര്യം നമ്മൾ വല്യേട്ട മനോഭാവം അമേരിക്ക കാണിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതിലൊരു
കാരണം ഈ ചൈന പിടിച്ചടക്കാൻ ശ്രമിക്കുന്ന തായ്വാൻ ഉൾപ്പെടെയുള്ള ചെറു രാജ്യങ്ങളുടെ എല്ലാം സംരക്ഷണം അമേരിക്കയാണ്.
അമേരിക്കയാണ്. അപ്പൊ തിരിച്ച് ചൈനയ്ക്ക് ആ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല അവസ്ഥ. അപ്പൊ ചൈനയും റഷ്യയും ഇറാനും എല്ലാം ഒരുമിക്കുന്ന ഒരു കാലം, അവരും ലോകശക്തിയായിട്ട് വളരുന്ന ഒരു കാലം, പേടിച്ചേ അത് പേടിച്ചേ പറ്റൂ.
അങ്ങനെ ഒരു കാലം ഉണ്ടാകാതിരിക്കട്ടെ. എന്തായാലും എന്തായാലും ആണവ പരീക്ഷണം ഇറാൻ നടത്തി എന്നുള്ളത് തെളിവുകളടക്കം തന്നെ പുറത്തേക്ക് വരികയാണ്.
പുറത്തു വന്നിട്ടുണ്ട്.
ഇസ്രയേൽ എന്ത് നടപടി, അങ്ങനെ ഒരു ആണവായുധം പ്രയോഗിക്കാൻ ഇറാൻ പോകുന്നു എന്നുള്ള ഒരു വിവരം കിട്ടിയാൽ ഇസ്രയേൽ പിന്നെ ഒന്നും നോക്കില്ല,
ഇസ്രയേലിന്റെ ആവനാഴിയിൽ നിന്ന് ഒരു ചെറിയ അമ്പെടുത്ത് ചെയ്താൽ പോലും ഇറാനോ ലെബനനോ ഒന്നും തന്നെ പിന്നെ ഉണ്ടാവില്ല.
തീരാവുന്നതേ ഉള്ളൂ. അത്തരത്തില് ഒരു പ്രതിസന്ധിയിലേക്ക് ലോകം പോകാതിരിക്കട്ടെ. കാരണം ഒരു വർഷത്തെ യുദ്ധം കൊണ്ട് തന്നെ ഗാസ, പലസ്തീൻ പൂർണ്ണമായും തകർന്നടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, അത് അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കൂടുതൽ ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണേണ്ടതുണ്ട്.
വീണ്ടും.
ഓക്കെ, നമസ്കാരം.